ഹലോ, അസ്സാം വലൈക്കും, നമസ്കാരം കേട്ടോ. Usman kc Vlogs-ലേക്ക് സ്വാഗതം ചെയ്യട്ടോ. ഇതൊരു ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തഞ്ച് അറുപത് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന മുട്ടായി കേട്ടോ. അതായത് അരുൾ ജ്യോതി, പിന്നെ ചോക്ലേറ്റ് മുട്ടായികൾ, അതുപോലെ നാരങ്ങ മുട്ടായി, മാങ്ങ മുട്ടായി, അങ്ങനെ പഴയ കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് രണ്ടായിരത്തിൽ നിന്ന് പോയ, അത് അതിൻ്റെ ശേഷം ഈ മുട്ടായി ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. നാരങ്ങ മുട്ടായി, സിഗരറ്റിൻ്റെ കോലത്തിലെ മുട്ടായി, ഒരുപാട് മുട്ടായികളുണ്ട് മാഷാ അല്ലാ. ഇതൊരു എക്സ്പോ നടക്കുന്നുണ്ട് കാലിക്കറ്റിൽ. ഞങ്ങളൊരു മീറ്റിങ്ങിന് പോയപ്പോൾ അവിടുന്ന് ഒരു എക്സ്പോയിൽ പോയപ്പോൾ കണ്ടൊരു വീഡിയോ നമ്മളെ പ്രേക്ഷകരെ കാണിക്കട്ടോ. അതായത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ജനറേഷൻ, പുതിയ ജനറേഷൻ ആരും കണ്ടിട്ടുണ്ടാവില്ല. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് രണ്ടായിരം ആയപ്പോൾ നിന്ന് പോയി. ഇത് സിഗരറ്റിൻ്റെ മുട്ടായി നിന്ന് പോയിട്ട് ഈ മുട്ടായികളൊക്കെ ഇങ്ങനത്തെ മുട്ടായികൾ നിന്ന് ഇപ്പോൾ മാർക്കറ്റിലില്ല. ഇപ്പം അങ്ങനെ കാണാ കണിയായിട്ട് കണ്ടൊരു വീഡിയോ കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ജനിച്ച് എൺപത്തഞ്ച് തൊണ്ണൂറ് ജനിച്ച ആളുകൾക്കൊക്കെ കാണാൻ കഴിയും തോന്നുന്നുണ്ട്. അതിൽ എന്തെല്ലാം പഴയ പഴയ എള്ളു മുട്ടായി, നാരങ്ങ മുട്ടായി, കടലകൾ, ഐറ്റംസുകളൊക്കെ ഉള്ള മുട്ടായികളുണ്ട് മാഷാ അല്ലാ. വീഡിയോ എത്രയേ ഉള്ളൂ. ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോ ഒക്കെ, വെറൈറ്റി വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ടേ. ഫേസ്ബുക്കിലാണ് കാണുന്നതിൻ്റെ ഫോളോ ചെയ്ത് വെച്ചോളി. ഇതുപോലത്തെ വീഡിയോസൊക്കെ വരും ഇൻഷാ അല്ലാ. ഇത് കാലിക്കറ്റ് പോയപ്പോൾ ഞാനും എൻ്റെ ഫാമിലി ഒന്നിച്ച് പോയപ്പോൾ അടുത്ത വീഡിയോ കേട്ടോ.